Hi friends, എല്ലാവർക്കും ഒരു സൂപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. This is amazing video in the middle of the forest. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ മെയിനായിട്ടും നമ്മൾ madikeri എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. മടിക്കേരിയിൽ കുറച്ചുള്ളിലേക്കായിട്ട് ഫോറസ്റ്റ് ഏരിയയിലേക്ക് വളരെ അടുത്തായിട്ടാണ് ഈ ഒരു റിസോർട്ടുള്ളത്. It's not a resort, it's called an eco lodge. അപ്പോൾ ഈ ഒരു ഇക്കോ ലോഡ്ജിലെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതാണ് എൻ്റെ കോട്ടേജ്. സോ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ. ഇത് ഒരു 1100 meters above sea ലെവലാണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കണ്ടോ. നിറയെ സൂപ്പർ, നിറയെ ട്രീസ്, നിറയെ മരങ്ങളുണ്ട്. ഇതും നിറയെ കാപ്പിത്തോട്ടാണ്. സോ ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനിതിൽ നിറയെ വിഷ്വൽസ് എടുത്തിട്ടുണ്ട്. മെയിനായിട്ടും ഈ വെളുക്കുമ്പോഴുള്ള ആ ഒരു വിഷ്വൽസും അങ്ങനെ നേരം വെളുക്കുന്ന സമയത്തുള്ള വിഷ്വൽസ്. അപ്പോൾ കുറേ ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്, അപ്പോൾ നിങ്ങൾ തീർച്ചയായും കാണാം. So welcome you all to Delicious Madras. After long time നമ്മളൊരു വീഡിയോ ഇടുകയാണ് കേട്ടോ. So please support us and watch the video, like and subscribe. So myself Dileesh. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നേരം വെളുത്ത് വരണേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു 6:15 ഉണ്ടാവും. എന്താ ഭംഗി, കാണാൻ പറ്റുമെന്നറിയില്ല. ഇതാണ് എൻ്റെ കോട്ടേജ്. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടോ? ഇപ്പം നേരം വെളുത്തു കേട്ടോ. നല്ല ഡോറ് തുറക്കണമല്ലോ. ഇതാണ് ഇവിടുത്തെ ഭംഗി. ഇതെല്ലാം കോഫി പ്ലാന്റേഷൻസ് ആണ് കേട്ടോ. ഇവിടെയൊക്കെ നിറയെ മരങ്ങളുണ്ട്. ഇതെല്ലാം നാച്ചുറൽ ഫോറസ്റ്റാണ്. മരങ്ങൾ ഇഷ്ടം പോലെയുണ്ട് മരങ്ങൾ. ഇപ്പോൾ ഏതാണ്ടൊരു 7 മണിയുടെ അടുത്തായിണ്ടാവും. പക്ഷേ നല്ല തണുപ്പാണ്. ഓൾമോസ്റ്റ് ഒരു 18 ഡിഗ്രിയൊക്കെ ഉണ്ടാവും എന്തായാലും. ഉണ്ടോ, എന്താ വലിയ മരം ഇതില്ലേ, ആഞ്ഞിലിയാന്നുണ്ടത്. ആഞ്ഞിലി മാതിരിയുണ്ട് കണ്ടിട്ട്. ഇതാണ് കോട്ടേജ്. ഇതിവിടെ ഫയർവുഡൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ഇവിടെ ഒരു ടേബിൾ ബെഞ്ച് മാതിരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഇതാണ് കോട്ടേജ്. നല്ല രസമല്ലേ കാണാൻ? ഓടൊക്കെ ഇട്ടിട്ട് ഒരു ചെയർ ഇട്ടിട്ടുണ്ട് ഫ്രണ്ടിൽ. ഫ്ലോറൊക്കെ നോർമൽ ഫ്ലോർസ് കേട്ടോ. ഒരു ചാരു കസേര, table, looks like an antique table.
നല്ല നാച്ചുറൽ വുഡ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. എങ്ങനെയുണ്ട്? വാവ്. ബോട്ടിൽസ് വെച്ചിട്ടാണ് ലൈറ്റ് അകത്തേക്ക് വരാനായിട്ട് നന്നായിട്ട്. ഫ്ലോർ ടൈൽസ് ബേസിക്കാണ് കേട്ടോ. സാധാരണ പില്ലോസ്, നോർമൽ പില്ലോസാണ്. ബ്ലാങ്കറ്റ്സ്. രാത്രി നല്ല തണുപ്പായിരുന്നു. ഇവിടെ 2 ബോട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇവിടെ ട്രീറ്റഡ് വാട്ടർ അവർ തന്നെ തന്നെയാണ്. ഒരു ബാമ്പുവിൻ്റെ ഇതിൽ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. കറി ലീഫ്, ടവൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. That's it. ഒരേ ഒരു സ്വിച്ചേ ഉള്ളൂ ഇവിടെ. ആ സ്വിച്ച് ആ ലൈറ്റിനുള്ളത് മാത്രമാണ്. ഈ ഒരു ലൈറ്റ് മാത്രമേ ഉള്ളൂ ഈ റൂമിൽ. പ്ലഗ് പോയിന്റ് ഒന്നുമില്ല. They have a common plug point. Charge ചെയ്യണമെന്നുണ്ടെങ്കിൽ കോമൺ പ്ലഗ് പോയിന്റ് ആണ് അത്. ഡിന്നർ ഫുഡെല്ലാം സേവ് ചെയ്യുന്ന സ്ഥലത്താണ് കോമൺ പ്ലഗ് പോയിന്റ്. അതാണ് സംഭവം. എന്താ രസമല്ലേ? നിറയെ ബേർഡ്സ് ഉണ്ട്, ഇഷ്ടം പോലെ. ബേർഡ് വാച്ചേഴ്സിന് വരാൻ പറ്റിയ സ്ഥലം കേട്ടോ. It's beautiful place. ഈ ഒരു കോട്ടേജിന് ഇവിടെ ഒരു 3 കോട്ടേജ് ഉണ്ട്. അതിന് ബാത്റൂംസ് ഔട്ട് ഹൗസ് മാതിരി അവിടെ ഉണ്ട്. അതാണ് ബാത്റൂംസ്. നല്ല രസമല്ലേ? ഇപ്പം നമ്മൾ രാവിലെ ചെക്കൗട്ട് ആവുന്ന സമയമായി. അപ്പോൾ I am getting ready to go. റൂമിൽ നിന്ന് കുറച്ച് ദൂരം നടക്കണം ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന സ്ഥലത്തേക്ക് കേട്ടോ. ഡിന്നറും അവിടെ തന്നെയായിരുന്നു യെസ്റ്റർഡേ ഈവനിങ്. അപ്പോൾ അങ്ങോട്ടുള്ള പുറപ്പാടിലേക്കാണ്. വച്ചാൽ മതി എന്ന് പറഞ്ഞോ, ബാഗ് പിന്നെ എടുക്കാം. നന്നായിട്ടുണ്ടല്ലേ? ബാഗ് എടുക്കട്ടെ. Let's go, ready to go. Main റിസപ്ഷനിലേക്ക് ഒരു 15 മിനിറ്റ് നടക്കണം. അപ്പോൾ അങ്ങോട്ടുള്ള വഴി 2-3 പ്രാവശ്യം കൂടെ ആളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ ആരുമില്ല. അപ്പോൾ എന്തായാലും തന്നെ തന്നെ ഒന്ന് പോയി നോക്കാം. അവിടെ എത്തുമെന്ന് അറിയില്ല, എന്തായാലും നടന്നു നോക്കാമല്ലേ. It's a beautiful place. നല്ല രസം. അവിടെ കാണാനാണ് കേട്ടോ ഞാൻ താമസിക്കുന്ന കോട്ടേജ്. നിറയെ കാപ്പിയുടെ ചെടിയാണ് ഇവിടെ, ഫുള്ള് കാപ്പിത്തോട്ടം. Beautiful view.
നല്ല രസമുള്ള സ്ഥലം കേട്ടോ. So it's time to leave Madikeri. ഞാൻ ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈവനിങ്ങിൽ നമ്മൾ ഒരു വാക്കിംഗ് പോയിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വാക്ക്, ഒരു 2 മണിക്കൂർ ട്രെക്കിംഗ്. അത് നേരെ മലയുടെ മുകളിലേക്ക് പോയി. അത് ഗവൺമെൻറ് ലാൻഡാണ്. അങ്ങോട്ട് കുറച്ച് ഉള്ളിലേക്കായിട്ട് മുകളിലേക്ക് പോയി സൺസെറ്റൊക്കെ കണ്ടു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഡിന്നർ കഴിഞ്ഞു. നല്ല തണുപ്പാട്ടെ എപ്പോഴും. ഇപ്പോൾ ഒരു 8 o'clock ആയിട്ടുണ്ട്, രാവിലെ 8 മണി. നല്ല തണുപ്പാണ്. ഓൾമോസ്റ്റ് ഒരു 18-20 ഡിഗ്രി തണുപ്പ്. നല്ല ചെറിയൊരു കാറ്റും നല്ല ബ്യൂട്ടിഫുൾ ആംബിയൻസാണ് ഇവിടെ. സോ ശരിക്കും എൻജോയ് ചെയ്തു. അപ്പം നിങ്ങളും വരിക കേട്ടോ. ഈ ഒരു കാട്ടിനുള്ള ഒരു ദിവസം എങ്ങനെ സ്റ്റേ ചെയ്യുക, ഈക്കോ ലോഡ്ജസ് സൂപ്പർ. നിറയെ ഫേൺസ് കണ്ടോ, അടിപൊളിയുണ്ട്. തന്നെത്താൻ ഗ്രോ ചെയ്ത് വരണം കേട്ടോ അത്.
If there's one thing I know for sure,
കാപ്പിക്കുരു
it's that I know nothing.
നിറയെ സോളാർ പാനൽസ് ആട്ടോ ഇവിടെ. എല്ലാം ബൾബ്സ്, ഇലക്ട്രിസിറ്റി എല്ലാം സോളാർ പാനൽസ്. ഇത് തന്നെ വഴിയും തോന്നുന്നുണ്ട്, പോയി നോക്കാം. അവിടുന്ന് നമ്മൾ ഇറങ്ങി വന്ന് ഇത് കണ്ടില്ലേ, ഇതേപോലെ നിറയെ നീർച്ചാലുകളുണ്ട് കേട്ടോ, സ്ട്രീംസ്. അങ്ങനെ നമ്മൾ ഫൈനലി മെയിൻ ഗേറ്റിലെത്തി. ഓക്കെ, സോ സക്സസ്ഫുള്ളി സെയിം വഴി തന്നെ എത്താൻ പറ്റിയിട്ടു. ഡെറ്റ്യൂറാസ്, that's beautiful. Hibiscus, വെള്ള ഡെറ്റ്യൂറാസ്. ഇത് ലേശം പോയ്സണസ് ആയിട്ടുള്ള ഒരു ഫ്ലവറാണ്. അതിൻ്റെ സീഡും പോയ്സണസ് ആണ്. So this is a main route, വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഇത് madikeri യിൽ നിന്ന് ഇങ്ങോട്ട് സ്ട്രെയിറ്റ് വരുന്നൊരു ഒരേ ഒരു റോഡ് നേരെ.
ഇതാണ് ഗേറ്റ്. ഈ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലും ഇവർക്ക് 4 കോട്ടേജ് ഉണ്ട്. സോ ഇതിലെ ക്രോസ് ചെയ്യുക, you going to the other side. ഇവിടെ ഒരു മെയിൻ ഡിസഡ്വാൻറ്റേജ് ഉള്ളതെന്ന് വെച്ചാൽ പാർക്കിംഗ് ഒരു ചെറിയ പ്രശ്നമാണ്. ഈവൻ നമ്മൾ കാറിൽ വരികയാണെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് ഒരു ചെറിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. അവർക്ക് മുകളിൽ അവരുടെ കാർസൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗസ്റ്റിൻ്റെ പാർക്കിംഗ് എങ്ങനെയാണെന്നറിയില്ല. ഡ്രൈവർ കൂടെയുള്ള കാറാണെന്നുണ്ടെങ്കിൽ അവരിവിടെ അലൗ ചെയ്യില്ല. അവരോട് madikeri പോയിട്ട് റൂം എടുത്ത് താമസിച്ചോളാൻ പറയും. എന്താ അറിയില്ല, it's the policy. കോട്ടേജിലേക്ക് വന്നു. ഇവിടെ 4 കോട്ടേജ് ഉണ്ട്, 4 റൂംസ് ഉണ്ട്. ഇതാണ് അവരുടെ ബാഡ്മിൻ്റൺ റാക്കറ്റൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ആൻഡ് ഇതാണ് അവരുടെ റിസപ്ഷൻ കം ഒരു information centre. Land for sale. ഇവിടെയായിരുന്നു ബോൺഫയർ രാത്രി. ഇവിടെയാണ് കോമൺ ചാർജിങ് പോയിന്റ്. Okay, അപ്പം നമ്മൾ ചെക്ക് ഔട്ട് ചെയ്യാണ് കേട്ടോ. നല്ല ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10 മണിയായിട്ടുണ്ട്. 10 മണിക്കാണ് ചെക്ക് ഔട്ട്. നമ്മളിപ്പോൾ നേരെ ഇവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്ത് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്. നല്ല രസമുണ്ട് ചുറ്റും കാണാനായിട്ട്. ഇതൊരു ചെറിയൊരു സ്ട്രീം, വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, ചുറ്റും കാട്. Okay, so bye to beautiful one night stay. അപ്പോൾ വീണ്ടും കാണാം. വരാം കേട്ടോ തീർച്ചയായിട്ടും. ഈ madikeri ഇതേമാതിരിയുള്ള റിസോർട്ട്സിൽ ഇക്കോ ലോഡ്ജസ് പ്രിഫർ ചെയ്യുക. ഇവിടെ റെപ്റ്റൈൽസിന്, അതായത് ഫ്രോഗ്സ് അങ്ങനെയുള്ള റെപ്റ്റൈൽസിൻ്റെ ആംഫിബിയൻസ് അതൊക്കെ വാക്കൊക്കെ ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാം. Okay, fine, bye.